ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതുവരെ സഞ്ജുവിന്റെ കാര്യത്തിൽ സംസാരിച്ചിരുന്ന ട്രൈ ടോക്കിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. സഞ്ജു അങ്ങനെ CSKയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. വളരെ മികച്ച ഒരു തീരുമാനമായിട്ടാണ് എൻ്റെ ഒരു വിലയിരുത്തലനുസരിച്ച്. കാര്യം അത് സഞ്ജുവിന്റെ കരിയറിനായാലും CSKക്ക് ആയാലും രണ്ട് കൂട്ടർക്കും തുല്യമായിട്ടുള്ള ഒരു ട്രേഡ് തന്നെയാണ് ഈ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രവീന്ദ്ര ജഡേജ രാജസ്ഥാൻ റോയൽസിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അദ്ദേഹം 2026 സീസണിൽ രാജസ്ഥാന്റെ ക്യാപ്റ്റനായിട്ട് രാജസ്ഥാന് വേണ്ടി കളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ രവീന്ദ്ര ജഡേജ ഇത്രയും നാൾ CSKക്ക് വേണ്ടി അദ്ദേഹം വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജഡേജയെ രാജസ്ഥാന് കൊടുത്തിട്ട് പകരം സഞ്ജുവിനെ CSKയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു മൂവ്മെന്റ്, അപ്പോൾ അതിനെ പലരും പല രീതിയിൽ പോസിറ്റീവായും നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്, ഇത്രയും നാൾ കൂടെ നിന്ന് ജഡേജയെ വിട്ട് കളഞ്ഞിട്ട് സഞ്ജുവിനെ കൊണ്ടുവരുന്നതിനെ കുറിച്ച്. പക്ഷേ അത് തീർച്ചയായും ടീമിന്റെ ബാലൻസിങ്ങിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഈ ഒരു CSKയിലേക്കുള്ള കൂടുമാറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അപ്പം തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായം റിട്ടയർമെന്റിന്റെ അടുത്ത് എത്തി നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം കൂടിപ്പോയാൽ ഈ ഒരു സീസണും കൂടിയേ കളിക്കൂ. അപ്പോൾ പിന്നെ CSKക്ക് ഒരു ഐക്കൺ പ്ലെയർ തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാനേജ്മെന്റ് എടുത്ത ശക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ തന്നെയാണ്. കാര്യം അവർ ഇതുവരെ ഇത്രയും വർഷത്തെ 2008-ൽ IPL start ചെയ്തു. 2008-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ അങ്ങനെ ഒരു മേജർ ട്രേഡ്സ് ഒന്നും CSK കളിക്കാരുടെ ഇതിൽ ചെയ്തിട്ടില്ല. അവർ ചെയ്തിട്ടുള്ള ഒരേ ഒരു ട്രേഡ് ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളത് റോബിൻ ഉത്തപ്പയെ ടീമിലേക്ക് കൊണ്ടുവന്ന ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷേ ഇത് ധോണിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് CSKക്ക് ഉത്തരമായിരിക്കുകയാണ് സഞ്ജു സാംസൺ. അവര് മുൻനിരയിലേക്ക് എടുത്ത് CSK നമ്മൾ കാണിക്കുന്ന ഒരു പ്രധാന നമ്മുടെ കളിക്കാരൻ തന്നെയാണ് സഞ്ജു സാംസൺ. അതുപോലെ തന്നെ വേറൊരു അഡ്വാൻറ്റേജ് സഞ്ജുവിനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ CSKക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ക്യാപ്റ്റന്മാരും തമിഴ് സ്പീക്കിങ്ങിലുള്ള ക്യാപ്റ്റന്മാരായിരുന്നില്ല. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് അവിടെയും വൻ സ്വീകാര്യത സഞ്ജുവിന് ലഭിക്കുന്നു. പിന്നെ നമ്മൾ മലയാളികൾ കൂടുതലും സപ്പോർട്ട് ചെയ്തിരുന്ന സഞ്ജു ഉള്ളതിന്റെ ഒരൊറ്റപ്പുറത്ത് മാത്രമാണ് രാജസ്ഥാൻ ടീമിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. അത് എനിക്ക് IPL തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. എൻ്റെ ടീം എന്ന് പറയുന്നത് CSK ആയിരുന്നു. അത് because of Mahendra Singh ധോണിയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് IPLന്റെ സ്റ്റാർട്ടിങ് 2008-ൽ IPL സ്റ്റാർട്ടായ ഒരു ടൈം തൊട്ടേ ആ ഒരു ടീമിന് നമ്മൾ എന്തുകൊണ്ട് ഒരു പ്ലെയറിനെ ഇഷ്ടപ്പെട്ടു, നമ്മൾ ആ ഒരു ടീമിനെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേര് എന്നെ പോലുള്ളവരുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2008-ൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് IPL start ആവുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്കെല്ലാം ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ ക്രിക്കറ്റ് നമ്മൾ ഡെയിലി ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കും കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ, അങ്ങനെ പല വിശേഷങ്ങൾ നമ്മൾ ആഫ്റ്റർ മാച്ച് നമ്മൾ അവിടെ ഇരുന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് കാര്യം പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോഴത്തേക്ക് 2008-ൽ ഈ ഒരു IPL കടന്നു വന്ന ടൈമിൽ അപ്പോൾ എല്ലാവരും വ്യക്തമായിട്ട് പല പല ടീമുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഓരോ ടീമുകൾ, സച്ചിൻ ഉള്ളത് കൊണ്ട് മുംബൈയിലേക്ക് പലരും പോയി, ദ്രാവിഡ് ഉള്ളത് കൊണ്ട് ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സായ എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സ് ഷൈജൻ, ജോണൻ, റോബിൻ എന്നൊക്കെ പറഞ്ഞുള്ള നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകൾ, ഞാനിപ്പോൾ ജസ്റ്റ് അവരുടെ പേരൊന്നും പറഞ്ഞല്ലോ, അതുപോലെ കുറേ പേര് നമുക്ക് എല്ലാവരും ആയിരുന്നു CSKയുടെ ഫാൻസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു ഫാൻ ബേസ് നമ്മുടെ നാട്ടിൽ തന്നെ CSKക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും പല കാരണങ്ങളാൽ പല ടീമുകളെ ആ സമയത്ത് ഇഷ്ടപ്പെട്ടവരുണ്ട്. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ ഒരു സുഹൃത്ത് ബെൻ, അദ്ദേഹമായിരുന്നു രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്ന ഒരേ ഒരു ഫാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വ്യത്യസ്തമുള്ള ടീമുകൾ, എന്താ സൗരവ് ഗാംഗുലി ഉണ്ടായിരുന്നത് കൊണ്ട് കൊൽക്കത്തയെ ഇഷ്ടപ്പെട്ടിരുന്നവരുണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ട താരങ്ങളുള്ള ടീമുകളായിരുന്നു എല്ലാവരും സെലക്ട് ചെയ്തിരുന്നത്. പക്ഷേ അന്ന് ബെന്നി തെരഞ്ഞെടുത്ത് രാജസ്ഥാനെ തെരഞ്ഞെടുത്ത ഒരു പ്രധാന കാര്യം പുള്ളി പറഞ്ഞത് ഷെയ്ൻ വോൺ ഉള്ളതിന്റെ ഒരു ഒറ്റപ്പുറത്ത് മാത്രമാണ് ഞാൻ രാജസ്ഥാൻ ടീമിനെ ഇഷ്ടപ്പെടുന്നത്. കാര്യം അവർക്ക് അന്ന് പ്രത്യേകിച്ച് ഐക്കൺസോ എടുത്ത് പറയത്തക്ക കളിക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് രാജസ്ഥാൻ ഇന്ന് ഈ കാണുന്ന ഫാൻ ബേസ് അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, സഞ്ജു വി സാംസൺ തന്നെയാണ്. അന്ന് കാര്യം ഈ ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വെറുതെ നമ്മളൊരു തമാശ രൂപേണ പല ചർച്ചകളും, നിങ്ങൾ എന്തുകൊണ്ട് ആ ടീമിനെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഒരു രണ്ട് റീസൺസ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അന്ന് പലരും കാര്യം ഫണ്ണായിട്ട് നമ്മുടെ നാട്ടിലുള്ള പല ഫ്രണ്ട്സ് വന്ന് എന്താ പറയുക, ഒരു ഫണ്ണി വേയിൽ അവർ സച്ചിൻ ഉള്ളത് കൊണ്ട് മുംബൈ, പിന്നെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യമാണ് സച്ചിനും പിന്നെ മൊബൈൽ കണ്ടുപിടിച്ചാരാ അംബാനി, അതുകൊണ്ട് ഞാൻ മുംബൈയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിലെ തമാശ രൂപേണ. പിന്നെ ഒരാൾ പറഞ്ഞാണ് ബാംഗ്ലൂരിനെ ഇഷ്ടപ്പെട്ട കാര്യം ദ്രാവിഡ് ഉള്ളത് കൊണ്ട്, പിന്നെ കേരളത്തിനപ്പുറത്ത് കിടക്കുന്ന രാജ്യം ഏതാണ്, ബാംഗ്ലൂർ എന്ന് സംസ്ഥാനമാണ് അത്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെയുള്ള പല കാഴ്ചപ്പാടുകളും പലർക്കും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ന് ഈ കാണുന്ന രാജസ്ഥാൻ ടീം സഞ്ജുവിലൂടെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ സഞ്ജു CSKയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഫാൻസും കൺഫ്യൂഷനിലാണ്. പക്ഷേ പലരും CSKയിലേക്ക് അവർ ആയിക്കഴിഞ്ഞു. CSK നേരത്തെ ഇഷ്ടമല്ലാതിരുന്ന പലരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇപ്പം CSK accept ചെയ്ത് CSKയിലേക്ക് അവർ വരുന്നുണ്ട്. ഇനി ചിലർക്ക് സഞ്ജുവിനെ മാത്രം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, CSK ടീമിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ നിങ്ങൾ ആരെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ സഞ്ജുവിനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സഞ്ജുവിന്റെ കൂടെ നിങ്ങൾ നിൽക്കുക. സഞ്ജുവിനെ മാത്രം ഇഷ്ടപ്പെട്ട് സഞ്ജുവിന്റെ കളി മാത്രം ഇഷ്ടപ്പെടുക. ആ കാര്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫാൻസിന്റെ പല മെസ്സേജുകളും റീലുകളും കാര്യങ്ങളും ഇതുമെല്ലാം കണ്ടതിന്റെ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് CSK ടീമിനെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. അതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ക്രിക്കറ്റ് ആസ്വദിക്കുക. അതിപ്പം ആരും ഇപ്പം ചിലർ പറയുന്നു അയ്യോ പഴയ CSK fans നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മളെ എങ്ങനെ അവർ കാണും, അവർ കളിയാക്കും എന്ന് വെച്ചാൽ പല ഇതും സോഷ്യൽ മീഡിയയിൽ ആ ഒരു രീതിയിലാണ്. ക്രിക്കറ്റാണ്, ആർക്കും പൊളിറ്റിക്സിൽ ഓരോരുത്തർ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോവുകയും വരികയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെ എല്ലാം പ്രിയപ്പെട്ട ക്രിക്കറ്റിൽ നമുക്ക് അങ്ങനെ ഒരു വേർതിരിവില്ല. അപ്പം സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്നവർ welcome to CSK, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. അടുത്ത സീസണിൽ എന്തായാലും തീർച്ചയായിട്ടും സഞ്ജുവും ധോണിയും കൂടെ ചേർന്ന് CSKയുടെ മനോഹരമായ കളികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്.